നമ്മളൊരു ജീവൻ ഇന്ന്, പ്രത്യേകിച്ച് മനുഷ്യജീവൻ സമസ്ത മേഖലകളിലും പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് കേരളത്തിലെ നമുക്കറിയാം, ഉദരത്തിലെ കുഞ്ഞിനെ, ഉദരത്തിൽ നിന്ന് ഉരുവാക്കപ്പെട്ട കുഞ്ഞിനെ നശിപ്പിക്കുവാനായിട്ട് യാതൊരു മടിയുമില്ലാത്ത അവസ്ഥ സംജാതമായിക്കൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, മനുഷ്യജീവനേക്കാൾ വിലമതിക്കുന്ന മൃഗങ്ങളുടെ ജീവനെ കൂടുതൽ വില കൽപ്പിക്കുന്ന ഒരു സംസ്കാരം രൂപപ്പെട്ടു വരുന്നു. ഇത് അത്യന്തം ഭയാനകമായിട്ടുള്ളൊരു ഏഹ്, സ്ഥിതിവിശേഷത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുക. ഇത്തരുണത്തിൽ നമുക്കറിയാം, ആഗോളതലത്തിൽ പ്രത്യേകിച്ച് അമേരിക്ക പോലുള്ള ആ, രാജ്യങ്ങളിൽ ജീവന് വേണ്ടി പ്രതിഷേധിക്കുവാനായിട്ട്, ജീവന് വേണ്ടി നിലകൊള്ളുവാനായിട്ട് അനേകം പേർ ഏഹ്, നിലകൊള്ളുന്നുണ്ട്. അവിടുത്തെ പ്രോലൈഫേഴ്സ് എന്ന് പറയുമ്പോൾ കൂടുതൽ ശക്തമായൊരു നേതൃത്വമാണ് പ്രോലൈഫേഴ്സ് ഏഹ്, അവിടെ ആയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും ആ, അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലെ മാർച്ച് ഫോർ ലൈഫ് എന്ന് പറഞ്ഞുകൊണ്ട് ജീവന് വേണ്ടി നിലകൊള്ളുന്ന ആ, മനുഷ്യരുടെ ഒരു റാലി സംഘടിപ്പിച്ചു വരുന്നുണ്ട്. എന്നാൽ ഭാരതത്തിൽ അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് ആരംഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ന്യൂഡൽഹിയിൽ വെച്ചായിരുന്നു ആദ്യത്തെ March for Life, India's March for Life നടന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം പൂനെയിൽ വെച്ചായിരുന്നു അത് സംഭവിച്ചത്, ആ റാലി നടന്നത്. എന്നാൽ ഈ വർഷം കേരളത്തിൽ നടത്തണമെന്ന പ്രോലൈഫേഴ്സിന്റെ വലിയ ആഗ്രഹം കൊണ്ട് ഈ വർഷത്തെ ഓഗസ്റ്റ് പത്തിന് തൃശ്ശൂരിൽ വെച്ച് മാർച്ച് ഫോർ ലൈഫ് നടക്കുകയാണ്. ഈ മാർച്ച് ഫോർ ലൈഫ് എന്ന് പറയുമ്പോൾ അതിനെ സഹകരിക്കുന്ന ഒരുപാട് പ്രോലൈഫ് പ്രസ്ഥാനങ്ങൾ ഇതോടൊന്നിച്ച് ചേർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ കെ സി ബി സിക്ക് കീഴിലുള്ള K C B C pro life സമിതി ഈ ഒരു ഏഹ്, മാർച്ച് ഫോർ ലൈഫിന് നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. മാർച്ച് ഫോർ ലൈഫിന്റെ പ്രത്യേകത, ഇതിനകത്ത് പ്രോലൈഫേഴ്സ്, എല്ലാ മേഖലകളിലുമുള്ള പ്രോലൈഫേഴ്സ് ഒരുമിച്ച് വന്നുകൊണ്ട് ഒരു റാലി ആയിട്ടാണ് ഇത് നീങ്ങുക. ഇതിന്റെ സമാപനത്തിൽ ബന്ധപ്പെട്ട അധികാരികൾക്ക്, പ്രത്യേകിച്ച് ജില്ലാ കളക്ടർമാർ വഴി ബന്ധപ്പെട്ട അധികാരികൾക്ക് നമ്മളൊരു മെമ്മോറാണ്ടം, ഏഹ് ഏറ്റവും പ്രധാനമായത് എം ടി പി ആക്ട് പിൻവലിക്കണമെന്ന ആവശ്യം കൂടെ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഒരു മെമ്മോറാണ്ടം സമർപ്പിക്കുക. അപ്പോൾ ഈ റാലിയുടെ ഭാഗമായിട്ട്, പ്രത്യേകിച്ച് തൃശ്ശൂരിൽ നടക്കുന്ന മാർച്ച് ഫോർ ലൈഫിന്റെ ഭാഗമായിട്ട്, അതിന് മുന്നോടിയായിട്ട് K C B C pro life സമിതി ഏഹ് കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരേക്ക് ഒരു സന്ദേശയാത്രയും അതുപോലെ തന്നെ കേരള മാർച്ച് ഫോർ ലൈഫും സംഘടിപ്പിച്ചിട്ടുണ്ട്.
പ്രത്യേകിച്ച് കേരളത്തിൽ നടക്കുന്ന കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഏഹ്, സംഘടിപ്പിച്ചിട്ടുള്ള K C B C pro life സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ കേരള മാർച്ച് ഫോർ ലൈഫിന്റെ പോസ്റ്റർ പ്രകാശന കർമ്മം ഈ ജൂൺ അഞ്ചിന് പി ഒ സിയിൽ വെച്ച് കെ സി ബി സി സമ്മേളനത്തിനിടയിൽ അഭിവന്ദ്യ പിതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ നിർവഹിച്ചു. ഇനിയും ജൂലൈ രണ്ട് മുതൽ കാസർഗോഡ് നിന്നും ഏഹ്, പതിനാല് ജില്ലകളിലൂടെയും മുപ്പത്തിരണ്ട് രൂപതകളിലൂടെയും കടന്നുപോയിക്കൊണ്ട് തിരുവനന്തപുരത്ത് സമാപന സമ്മേളനം ഏഹ്, നടത്തിക്കൊണ്ട് സമാപിക്കുകയാണ്. അതിന്റെ തന്നെ മാർച്ച് ഫോർ ലൈഫ് സമാപിക്കുന്നത് തൃശ്ശൂരിൽ വെച്ച് ഓഗസ്റ്റ് പത്തിന് നടക്കുന്ന India's March life March for ലൈഫിനോട് ഒന്നിച്ചാണെന്ന് കൂടെ വിവരം കൂടെ അറിയിക്കുകയാണ്. പ്രത്യേകമായിട്ട് നാം ഈ ഏഹ്, കേരള മാർച്ച് ഫോർ ലൈഫ് നടത്തുമ്പോൾ ഇതിന്റെ ഒരു ഉദ്ദേശ ലക്ഷ്യങ്ങളെന്നുമുണ്ട്. ജീവനും ജീവിതവും സംരക്ഷിക്കപ്പെടണമെന്നും ജനിക്കാനുള്ള അവകാശവും ജീവിക്കുവാനുള്ള അവകാശവും നിഷേധിക്കരുതെന്നുള്ള രണ്ട് ആപ്തവാക്യങ്ങളാണ് നമ്മളിതിനായിട്ട് ഉപയോഗിക്കുക. ഏഹ് നമുക്കറിയാം, കേരളത്തിലെ ഇന്ന് മനുഷ്യജീവനേക്കാൾ മൃഗങ്ങൾക്ക് സംരക്ഷണം കൂടുതൽ കൊടുക്കുന്നൊരു സംസ്കാരം രൂപപ്പെട്ടു വരുന്നു. അപ്പോഴിവിടെ ജീവൻ മാത്രമല്ല, ജീവിതവും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. മനുഷ്യർക്ക്, ഏഹ് മലയോര മേഖലകളിലുള്ളവർക്ക് അവരുടെ സംരക്ഷണം ഏറ്റെടുക്കുവാനായിട്ട് ബന്ധപ്പെട്ടവർ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടുകൂടെയാണ് ജീവനും ജീവിതവും സംരക്ഷിക്കപ്പെടണമെന്ന് നാം പറയുക. നമുക്കറിയാം, എറണാകുളത്ത് ഒരു ഫ്ലാറ്റിൽ നിന്നും ഒരു യുവതി ആ, അറിയാതെ പ്രസവിച്ച ആ ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഫ്ലാറ്റിൽ നിന്നും റോഡിലേക്ക് വലിച്ചെറിയുന്ന ഒരു സ്ഥിതിവിശേഷം സ്ഥിതിവിശേഷം അതിനെ തുടർന്ന് മറ്റൊരു ഹോസ്റ്റലിൽ ആരുമറിയാതെ ടോയ്ലറ്റിൽ പ്രസവിച്ച ഒരു സ്ഥിതിവിശേഷം. ഇത്തരത്തിലെ മനുഷ്യജീവനെ യാതൊരു വിലയും കൽപ്പിക്കാത്ത, മനുഷ്യജീവനെ നിഷ്കരുണം കൊല ചെയ്യുവാനായിട്ടുള്ള, കുഞ്ഞു ജീവനുകളെ, കുഞ്ഞു മനസ്സുകളെ, നിഷ്കളങ്ക ജീവനുകളെ നശിപ്പിക്കുവാനായിട്ടുള്ള ഒരു പ്രവണത ഏറി വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കേരളം കടന്നു പോവുക. അതുകൊണ്ട് തന്നെ ഈ ഒരു യാത്രയ്ക്കും ഈ ഒരു മാർച്ച് ഫോർ ലൈഫിനും വലിയ പ്രസക്തിയുണ്ട് എന്ന് നാം തിരിച്ചറിയണം. ഏഹ് പ്രത്യേകമായിട്ട് ഈ ഒരു യാത്രയ്ക്ക് നേതൃത്വം നൽകുക എന്ന് പറയുമ്പോൾ K C B C pro life സമിതിയുടെ ഏഹ് പ്രസിഡന്റായിട്ടുള്ള ശ്രീ ജോൺസൺ ചൂരേപ്പറമ്പിലും ഒപ്പം തന്നെ മുൻകാല പ്രവർത്തനങ്ങളിൽ ശക്തമായ രീതിയിൽ നിലകൊണ്ടിരുന്ന ഇപ്പോഴത്തെ ആനിമേറ്റർമാരായ ശ്രീ സാബു ജോസ്, ശ്രീ ജോർജ് എഫ് സേവിയർ, ഏഹ് സിസ്റ്റർ മേരി ജോർജ്, ഏഹ് ജസ്ലിൻ ചോ, അതുപോലെ തുടങ്ങിയ എല്ലാ പ്രവർത്തകരും ഇതിന്റെ പുറകിലുണ്ടായിരിക്കും. തിരുവനന്തപുരത്ത് നിന്നും ഏഹ് ആന്റണി പത്രോസ്, അതുപോലെ തന്നെ ജോയ്സ് മുക്കടം, ഏഹ് ഫ്രാൻസിസ് ഏഹ് തുടങ്ങിയ എല്ലാ ഏഹ് പ്രവർത്തകരും ഇതിന്റെ പുറകിൽ ശക്തമായിട്ട് നിലകൊള്ളുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏഹ് യാത്ര ഏറ്റവും നല്ല രീതിയിൽ കേരളത്തിൽ സംഭവിക്കുവാനായിട്ട് എല്ലാവരും സഹകരിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നു. ഒപ്പം തന്നെ നമ്മൾ ഈ അവസരത്തിൽ പ്രത്യേകിച്ച് ഓർമ്മിക്കേണ്ട ഒരു വസ്തുത കൂടെയുണ്ട്. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പത്തിൽ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരുടെ നേതൃത്വത്തിലുള്ള ഒരു സമിതി ഭരണപരിഷ്കാരത്തെക്കുറിച്ചുള്ള ഒരു ശുപാർശ ചെയ്തപ്പോൾ അതിനകത്ത് രണ്ടിൽ കൂടുതൽ മക്കളുള്ള കുടുംബങ്ങളിൽ നിന്നും കൂടുതൽ ടാക്സ് ഈടാക്കണമെന്നൊരു ശുപാർശ ചെയ്തിരുന്നു. ആ സമയത്ത് K C B C പ്രോലൈഫിന്റെ നേതൃത്വത്തിലെ വിവിധ രൂപതകളിലെ വിവിധ സ്ഥലങ്ങളിലെ പ്രതിഷേധ പ്രകടനം നടത്തുകയും നിയമസഭയ്ക്ക് മുമ്പിലെ കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്തുകയും ചെയ്തുകൊണ്ട് അതിനാൽ തന്നെ ആ ബില്ല് ചവിട്ടുകൊട്ടയിലേക്ക് പോകാനായിട്ട് ഇട വന്നിട്ടുള്ളതാണ്. എന്നാൽ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. കാരണം ആ ബില്ല് ഇപ്പോഴും ഫ്രീസ് ചെയ്തു വെക്കുന്ന ഒരവസ്ഥയിലാണുള്ളത്. ഏത് സമയവും നമ്മുടെ കണ്ണടയ്ക്കുമ്പോഴും നമ്മുടെ കണ്ണ് ചിമ്മുന്ന ആ സമയത്തിനിടയിൽ തന്നെ ഈ ഒരു ബില്ല് വീണ്ടും മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംസ്കാരം, ജീവനെതിരെയുള്ള ഒരു സംസ്കാരം, അതിനെതിരെ പ്രവർത്തിക്കേണ്ടത്, ജീവസംസ്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടത് പ്രകാശത്തിൻ്റെ മക്കളായി തീരുവാനായിട്ട് നാം ഓരോരുത്തരുമാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഏവർക്കും ഉണ്ടായിരിക്കട്ടെ. ഈ അവസരത്തിൽ ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ ജോൺസൺ ചൂരേപ്പറമ്പിലിനെ നിങ്ങളെ അഭിസംബോധന ചെയ്യുവാനായിട്ട് ഞാൻ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, പ്രോലൈഫ് സംസ്ഥാന സമിതിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ജെയിംസ് ആഴ്ചങ്ങാടൻ നിങ്ങളോട് സംസാരിക്കുകയുണ്ടായി. ഈ കേരള മാർച്ച് ഫോർ ലൈഫ് പതിനാല് ജില്ലകളിലെ മുപ്പത്തിരണ്ട് രൂപതകളിലൂടെ കടന്നു പോകുന്ന ഈ ഒരു പ്രയാണം ജൂലൈ രണ്ടിന് ആരംഭിക്കുമ്പോൾ ഇതിൻ്റെ സമാപനം ഓഗസ്റ്റ് പത്തിന് തൃശ്ശൂർ വെച്ചാണ്. തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടത്തിൽ, മൂല്യച്യുതി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജീവന്റെ സംരക്ഷണത്തിനും സമഗ്ര സംരക്ഷണത്തിനായിട്ട് പ്രോലൈഫ് സമിതി എൻ്റെ എല്ലാ അർത്ഥത്തിലും സംസ്ഥാന സമിതി എല്ലാവരും ഒരുമിച്ച് ചേർന്ന്, വിവിധ പ്രസ്ഥാനങ്ങൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ജീവനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാനുള്ള ഈ ഒരു March for Life, Kerala March for Life വളരെ നല്ല രീതിയിൽ നടത്തണം. നിങ്ങൾ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
പ്രിയ സ്നേഹിതരെ, Medical Termination of Pregnancy Act nineteen seventy one നിങ്ങൾ കേട്ടിട്ടുള്ള കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ അബോർഷൻ നിയമവിധേയമായ ഒരു രാജ്യത്താണ് നാം ജീവിക്കുന്നത്. ഇരുപത് ആഴ്ച പ്രായമായ ഒരു കുട്ടിയെ കൊല്ലാൻ നമ്മുടെ രാജ്യം അനുവദിക്കുന്നു. ഏറ്റവും പുതിയ ഹൈക്കോർട്ട് വിധി അനുസരിച്ച് മുപ്പത്തിരണ്ട് ആഴ്ച പ്രായമുള്ള ഒരു കുട്ടി, എന്നാൽ എട്ട് മാസം പ്രായമുള്ള കുട്ടിയെ വരെ കൊന്നുകളയാൻ നമുക്ക് സാധിക്കുന്നു. അമ്മയുടെ ജീവൻ, അവളുടെ ആത്മീയമായ പ്രശ്നം, അവളുടെ വൈകാരികമായ പ്രശ്നം, അതിനുള്ള പ്രതിവിധി. ഞങ്ങൾ ഇവിടെ പൊരുതുന്നത് ജീവന് വേണ്ടിയാണ്. ഈ പൊരുതാൻ, വാദിക്കാൻ ആരുണ്ട് എന്ന് ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ് ചോദിച്ചിട്ട് മാസങ്ങൾ മാത്രമാണ് ആയിട്ടുള്ളത്. ആ ഒരു ചോദ്യം പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ആവർത്തിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലാ കുട്ടികൾക്കും എല്ലാ ജീവനും പൂർണ്ണമായി നിലനിൽക്കാനുള്ള അവസരം, അതിനുവേണ്ടി ആര് വാദിക്കുമെന്ന് ചോദിക്കുമ്പോൾ അതിന് ഞങ്ങളുണ്ട് എന്ന് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പതിനാല് ജില്ലകളും കവർ ചെയ്തുകൊണ്ട് മുപ്പത്തിരണ്ട് രൂപതകളിലൂടെ ഒരു സന്ദേശയാത്ര നടത്തുന്നു. അധികം കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് പറയാനില്ല. ജീവൻ ദൈവത്തിൻ്റെ ദാനമാണ്.
അത് നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കാത്തതുകൊണ്ട്, അത് തരുന്നത് ജി- ദൈവം തന്നെ ആയതുകൊണ്ട് ദൈവത്തിനൊഴിച്ച് ആർക്കും ജീവൻ എടുക്കാൻ അവകാശമില്ല എന്നൊന്ന് പ്രഖ്യാപിക്കാൻ അതിനുവേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ സമയം ഒന്ന് കളയുന്നു. അത് തുടരാൻ നിങ്ങളോട് ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. ഏതൊക്കെ വിധത്തിൽ ജീവന്റെ സംരക്ഷകരാകാൻ നിങ്ങൾക്ക് സാധിക്കുമോ, നമുക്ക് സാധിക്കുമോ, ഒത്തൊരുമയോടുകൂടി ജീവന് വേണ്ടി പൊരുതുന്ന പോരാളികളാകാൻ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടാൻ K C B C pro life സംസ്ഥാന സമിതി ഈ സംസ്ഥാനം മുഴുവൻ നടന്ന് അത് ലോകം മുഴുവൻ പ്രചരിക്കുന്ന ഒരു ആശയമാക്കി മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിലേക്ക് നിങ്ങളുടെ സഹകരണം അഭ്യർത്ഥിക്കുന്നു. പ്രാർത്ഥനയിലൂടെ, പ്രവർത്തനത്തിലൂടെ, ആശയ പ്രചരണത്തിലൂടെ എന്തൊക്കെ ചെയ്യാനാകുമോ അതെല്ലാം ചെയ്യാൻ നിങ്ങളെല്ലാവരും ഒരുമിച്ച് ഞങ്ങളോട് കൂടെ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുക മാത്രം ചെയ്തുകൊണ്ട് നമുക്ക് ജീവന്റെ പോരാളികളാകാം.
സ്നേഹം നിറഞ്ഞവരെ, കേരളത്തിലെ നിരവധി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ വികസന സന്ദേശം നൽകുന്ന യാത്രകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലം കഴിഞ്ഞതുകൊണ്ട് അപ്രകാരം ഉള്ള യാത്രകളും അവസാനിച്ചിരിക്കുകയാണ്. കേരളത്തിലെ പ്രോലൈഫ് പ്രസ്ഥാനങ്ങൾ, കേരളത്തിലെ രൂപതകൾ, വിവിധ ആധ്യാത്മിക പ്രസ്ഥാനങ്ങൾ ഒരുമിച്ച് വലിയൊരു ജീവന്റെ മഹോത്സവത്തിൻ്റെ സന്ദേശം വ്യക്തമാക്കുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നു. ഓഗസ്റ്റ് മാസം പത്താം തീയതി തൃശ്ശൂരിൽ നടക്കുന്ന ഇന്ത്യാസ് മാർച്ച് ഫോർ ലൈഫ് എന്ന വലിയ സമ്മേളനത്തിൻ്റെയും റാലിയുടെയും പഠന പ്രബോധന പ്രവർത്തനങ്ങളുടെയും ഒക്കെ ആമുഖമായി മാർച്ച് ഫോർ ലൈഫ് കേരള എന്ന ജീവ സംരക്ഷണ സന്ദേശയാത്ര ആരംഭിക്കുകയാണ്. K C B C pro life സമിതിയുടെ പ്രസിഡന്റ് ശ്രീ ജോൺസണും ജനറൽ സെക്രട്ടറി ജെയിംസ് ആഴ്ചങ്ങാടനും ഞങ്ങളുടെ ആദരണീയനായ ഡയറക്ടർ റവറൻ ഡോക്ടർ ക്ലീറ്റസ് കതിർപ്പറമ്പിലും പറഞ്ഞതുപോലെ ഒരു വലിയ യാത്രയാണ് ജൂലൈ രണ്ടിന് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് നിന്ന് ആരംഭിച്ച് കേരളത്തിലെ പതിനാല് ജില്ലകളിൽ ആയി വ്യാപിച്ചു കിടക്കുന്ന മുപ്പത്തി രണ്ട് കത്തോലിക്ക രൂപതകളിലെ പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്നത്. ഏതാണ്ട് മുന്നൂറിലധികം കേന്ദ്രങ്ങളിൽ പ്രോലൈഫ് സമ്മേളനങ്ങൾ, റാലികൾ, മറ്റ് പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കും. എന്തിനാണ് ഈ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്ത പൊതുസമൂഹത്തിലൂടെയുള്ള ഈ യാത്ര എന്നത് പലരും ചിന്തിക്കുന്നുണ്ടാകും.
നമുക്കറിയാം, രണ്ടായിരത്തി പതിനൊന്നില് ജസ്റ്റിസ് കൃഷ്ണയ്യരുടെ നേതൃത്വത്തിൽ കേരളത്തില് രണ്ടിൽ കൂടുതൽ കുട്ടികളുണ്ടായാൽ മാതാപിതാക്കൾക്ക് ശിക്ഷ ഉണ്ടാകും, ആ കുഞ്ഞുങ്ങൾക്ക് യാതൊരു അവകാശവും ആനുകൂല്യങ്ങളും ഉണ്ടാകുകയില്ല എന്നൊക്കെയുള്ളൊരു ബില്ല് വന്ന സാഹചര്യം. അന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് അതിശക്തമായിട്ട് ജീവന്റെ സന്ദേശം പ്രഘോഷിക്കുകയും ആ ബില്ല് പ്രസക്തമല്ല എന്ന് പ്രഘോഷിക്കുകയും ചെയ്ത പ്രസ്ഥാനമാണ് K C B C pro life സമിതി. കേരളത്തിൻ്റെ നഗരങ്ങളിൽ എറണാകുളത്തും തൃശ്ശൂരും തിരുവനന്തപുരത്തും ചങ്ങനാശ്ശേരിയിലും കൽപ്പറ്റയിലുമൊക്കെ വിശ്വാസികൾ, പ്രോലൈഫ് പ്രവർത്തകര് അതാത് രൂപതകളുടെയും അഭിനന്ദ പിതാക്കന്മാരുടെയും നേതൃത്വത്തിൽ അവരെ തെരുവുകളിൽ അവരെ പ്രാർത്ഥനാ റാലി സംഘടിപ്പിച്ചു, പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. അവർ ആ ബില്ലിൻ്റെ പ്രസക്തിയെ ചോദ്യം ചെയ്തു. അതേ തുടർന്ന് ജീവസമൃദ്ധി എന്ന പേരിൽ വലിയ കുടുംബങ്ങൾ, സന്തുഷ്ട കുടുംബങ്ങൾ, കൂടുതൽ മക്കൾ നാടിൻ്റെ നന്മയ്ക്ക് എന്ന പേരിൽ ജീവസമൃദ്ധി എന്ന പദ്ധതിയിലൂടെ ഏതാണ്ട് അയ്യായിരം കുടുംബങ്ങളെ ആദരിക്കുവാൻ K C B C pro life സമിതിക്ക് അന്ന് സാധിച്ചു. അന്ന് ആ പ്രോജക്റ്റിൻ്റെ ചീഫ് കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞ എനിക്കേറെ സന്തോഷവും അഭിമാനവും ഉണ്ട്. അത് കൊച്ചിയിലെ അഭിമന്യ ജോർജ് ആലഞ്ചേരി കർദിനാൾ പിതാവ് ഉദ്ഘാടനം ചെയ്ത ആ സമ്മേളനം, ആ സംഗമം നിരവധി കുടുംബങ്ങളെ ആദരിച്ചു. പിന്നീട് കണ്ണൂരും പാലക്കാടും മാനന്തവാടിയിലും ചങ്ങനാശ്ശേരിയിലും ഒക്കെ അങ്ങനെ കൊല്ലത്താണ് സമാപനം നടന്നത്. കേരളത്തില് വലിയ കുടുംബങ്ങളുടെ ഒരു വലിയ സന്ദേശം നൽകുന്ന വലിയ സമ്മേളനങ്ങളായിരുന്നു പ്രോലൈഫ് സമിതി സംഘടിപ്പിച്ച ജീവസമൃദ്ധി. വലിയ വിജയമായിരുന്നു. കൂടുതൽ കുഞ്ഞുങ്ങളുടെ കുടുംബങ്ങൾ അനുഗ്രഹമാണ് എന്ന് സഭയിലും സമൂഹത്തിലും വ്യക്തമാക്കാനായിട്ട് ജീവസമൃദ്ധിയിലൂടെ സാധിച്ചു. അന്ന് K C B C pro life സമിതിയുടെ ചെയർമാൻ ഞങ്ങൾക്കേറെ പ്രിയപ്പെട്ട ദൈവസന്നിധിയിലായിരിക്കുന്ന ഇടുക്കി രൂപതയുടെ അധ്യക്ഷന്മാർ മാത്യു ആനിക്കുഴിക്കാട്ടിൽ പിതാവായിരുന്നു. ഡയറക്ടർ റവറൻ ഡോക്ടർ ജോസ് കോട്ടയിലച്ചൻ പാലാ രൂപതയിൽ നിന്ന്. പ്രിയപ്പെട്ടവരെ, അത് കേരളത്തിൽ ഉയർത്തിയ ഒരു വലിയ സന്ദേശം കത്തോലിക്കാ സഭയിൽ മാത്രമല്ല, മുഴുവൻ സഭകളിലും ക്രൈസ്തവ സഭകളിലും പൊതുസമൂഹത്തിലും കുഞ്ഞുങ്ങൾ, കുടുംബം, അതിൻ്റെ നന്മ, അതിൻ്റെ സന്തോഷമൊക്കെ വ്യക്തമാക്കുവാനായിട്ട് ജീവസമൃദ്ധിക്ക് സാധിച്ചിരുന്നു. കാരുണ്യ കേരള സന്ദേശയാത്ര എന്ന പേരിൽ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന വ്യക്തികളെയും പ്രസ്ഥാനങ്ങളെയും ജാതി മത ഭേദമന്യേ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സന്ദർശിച്ചവരുടെ സ്ഥാപനങ്ങളിൽ ചെന്ന് അവരെ ആദരിക്കുകയും മംഗളപത്രം നൽകുകയും പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകുകയും ആദരിക്കുകയൊക്കെ ചെയ്ത ഒരു വലിയ മുന്നേറ്റം കേരളത്തിൽ നടന്നിരുന്നു. കാരുണ്യ കേരള സന്ദേശയാത്ര അന്ന് ആദരണീയനായ മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് പിതാവ് ചെയർമാനും ഫാദർ പോൾ മാടശ്ശേരി ഡയറക്ടറച്ചനുമായിരുന്നു. അങ്ങനെ കേരളത്തിൻ്റെ എല്ലാ വിഭാഗം ജീവകാരുണ്യ പ്രവർത്തകരെയും ജീവനെ സംരക്ഷിക്കുന്ന, അഗതികളെ സംരക്ഷിക്കുന്ന എത്രയോ സ്ഥാപനങ്ങളെ ആദരിക്കുവാൻ കഴിഞ്ഞതിൻ്റെ സംതൃപ്തി കേരളത്തിലെ പ്രോലൈഫ് പ്രസ്ഥാനത്തിന് ഉണ്ട്. അന്ന് പ്രിയപ്പെട്ട എറണാകുളത്തിലെ ജൂഡ്സന്റെ നേതൃത്വത്തിൽ ഒരു വണ്ടിയും അനുഗമിച്ചിരുന്നു. തെരുവോരങ്ങളിൽ അലഞ്ഞു നടക്കുന്ന, കുളിക്കാതെ അല്ലെങ്കിൽ മാനസിക സ്വസ്ഥത ഇല്ലാതെ നടക്കുന്ന, വർഷങ്ങളായിട്ട് ആരും പരിഗണിക്കപ്പെടാതിരുന്ന എത്രയോ പേരെ റോഡരികിൽ നിന്ന് കുളിപ്പിച്ചൊരുക്കി സെന്ററുകളിൽ കൊണ്ടുപോയി പുതിയ വസ്ത്രവും ഭക്ഷണവും സംരക്ഷണവും ഒരുക്കുവാൻ ആ യാത്രയോടനുബന്ധിച്ച് പ്രോലൈഫ് സമിതിക്ക് സാധിച്ചു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ആ യാത്ര വളരെ വിജയകരമായി നടന്നു. എല്ലാ രൂപതകളും അഭിമന്യ പിതാക്കന്മാരും സഹകരിച്ചത് നന്ദിയോടെ ഞങ്ങൾ ഓർക്കുകയാണ്. ഇത്തരം പശ്ചാത്തലത്തിലൂടെ പൊതുസമൂഹത്തിൽ വലിയ സ്വീകാര്യത നേടിയ കെ സി ബി സിയുടെ ഫാമിലി കമ്മീഷനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന പ്രോലൈഫ് സമിതിയാണ് ഇപ്പോൾ ജൂലൈ രണ്ടിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് അത് വിവിധ ജില്ലകളിലൂടെ കടന്നുപോയി ഏതാണ്ട് മുന്നൂറോളം കേന്ദ്രങ്ങളിൽ സമ്മേളനങ്ങളിലും പ്രോഗ്രാമൊക്കെ നടത്തി തിരുവനന്തപുരത്ത് സമാപിക്കുന്നത്. കാഞ്ഞങ്ങാട് ഉദ്ഘാടനത്തിൽ തലശ്ശേരി ആർച്ച് ബിഷപ്പ് അഭിമന്യ ജോസഫ് പാംപ്ലാനി പിതാവും K C B C family കമ്മീഷന്റെ ചെയർമാൻ കൊല്ലം രൂപതയുടെ അധ്യക്ഷൻ അഭിമന്യ പോൾ ആന്റണി മുല്ലശ്ശേരി പിതാവും കണ്ണൂർ രൂപതയുടെ അധ്യക്ഷൻ അലക്സ് പിതാവും മറ്റു പലരും പങ്കെടുക്കുന്ന ഒരു ഉദ്ഘാടനമാണ് ജൂലൈ രണ്ടിന് നടക്കുക. പിന്നീട് അത് വിവിധ രൂപതകളിലൂടെ, നഗരങ്ങളിലൂടെ, ഗ്രാമങ്ങളിലൂടെ ജീവന്റെ സന്ദേശം പ്രഘോഷിക്കും. എന്തിനാണ് ഈ യാത്രയെന്ന് പ്രിയപ്പെട്ട പ്രോലൈഫ് സമിതിയുടെ സാരഥികൾ വിശദീകരിച്ചു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഉദരത്തിൽ രൂപം കൊണ്ട കുഞ്ഞിന് ജനിക്കുവാന് അവകാശമുണ്ട്. ആ കുഞ്ഞിന് വ്യക്തി എന്ന നിലയിൽ വളരുവാനുള്ള അവകാശമുണ്ട്. ജനിക്കാനും ജീവിക്കാനുമുള്ള അവകാശം നിഷേധിക്കരുത് എന്ന ഒരു വലിയ സന്ദേശം, സ്റ്റോപ്പ് അബോർഷൻ സേവ് ലൈഫ് എന്ന ഒരു വലിയ സന്ദേശം ഈ യാത്രയുടെ പ്രധാന ലക്ഷ്യത്തിലൊന്നാണ്. പ്രാദേശികമായ നിരവധി ജീവന്റെ മേഖലയിലെ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. നിയമനിർമ്മാണ രംഗത്ത് എം ഡി പി ആക്ട് വലിയ ഒരു തടസ്സവും വേദനയുമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ നമ്മുടെ മുമ്പിലുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ നിരവധി മേഖലകളിൽ നമുക്കറിയാം, മലയോര മേഖലകളിലും തീരദേശ മേഖലകളിലും അനുദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വിഷമിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് മനുഷ്യരുണ്ട്. അവരുടെ ജീവൽ പ്രശ്നങ്ങളിൽ സർക്കാരിൻ്റെ ശ്രദ്ധ പതിയണം എന്നതും ഈ യാത്രയുടെ ഉദ്ദേശമാണ്. അതുമായി വന്യജീവികളുടെ അക്രമത്തിൽ എത്രയോ പേര് കൊല്ലപ്പെടുന്നു, നാട് വിട്ടുപോകുന്നു. അങ്ങനെ ജീവന്റെ മേഖലയിൽ അഭിമുഖീകരിക്കുന്ന വിവിധ പ്രശ്നങ്ങൾ സർക്കാരിന് ശ്രദ്ധയിൽപ്പെടുത്തുന്ന ഒപ്പുശേഖരണവും ഈ യാത്രയോട് അനുബന്ധിച്ച് നടക്കുന്നു. വലിയൊരു സംഘം സമിതി ഇതോടൊപ്പമുണ്ട്. യുവതികളും യുവാക്കളും പിന്നെ സ്ത്രീ പുരുഷന്മാരും പ്രോലൈഫിന്റെ പ്രവർത്തകരും ഒക്കെ നേതൃത്വം നൽകുന്ന ഈ സമിതിയോട് ചേർന്ന് പ്രവർത്തിക്കുവാൻ അനേകര് മുന്നോട്ട് വരുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. വിവിധ രൂപതകളില്, വിവിധ പ്രസ്ഥാനങ്ങളില്, വിവിധ പിന്നെ സംവിധാനങ്ങളോട് ചേർന്ന സ്ഥാപനങ്ങളോട് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഈ സന്ദേശയാത്രയുടെ ഭാഗമാകുവാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. K C B C pro life സമിതിയുടെ ആപ്തവാക്യം ജീവസമൃദ്ധിയും ജീവന്റെ സമഗ്ര സംരക്ഷണവും എന്നതാണ്. അതുകൊണ്ട് ജീവന്റെ, മനുഷ്യജീവന്റെ, മനുഷ്യജീവനെ ആദരിക്കുക, സ്നേഹിക്കുക, സംരക്ഷിക്കുക എന്നതാണ് K C B C pro life സമിതിയുടെയും പ്രോലൈഫ് ശുശ്രൂഷകളുടെയും മുഖ്യ ലക്ഷ്യം. സിറോ മലബാർ സഭയുടെ പ്രോലൈഫ് അപ്പോസ്തലറ്റിന്റെ ആപ്തവാക്യമായി സ്വീകരിച്ചിരിക്കുന്നത് ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിലെ നാലും അഞ്ചും വചനങ്ങളാണ്. അവിടെ ഇപ്രകാരമാണ് നാം വായിക്കുക: കർത്താവ് എന്നോട് അരുളി ചെയ്തു, മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു. ഒരു പ്രവാചക ദൗത്യമാണ് ഓരോ പ്രോലൈഫ് പ്രവർത്തകരും ഉള്ള ഓരോ പ്രോലൈഫ് പ്രവർത്തകരും പ്രവർത്തകയ്ക്കും ഉള്ളത്. അതുകൊണ്ട് ഈ സമൂഹത്തിന് വേണ്ടി ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാനുള്ള ഒരു വലിയ ആഹ്വാനമാണ് ഈ സന്ദേശയാത്ര നൽകുന്നത്. അതുകൊണ്ട് ഈ യാത്രയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ, പ്രാർത്ഥനയിൽ പങ്കാളികളാകാൻ, പ്രബോധന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുവാൻ, അതിൻ്റെ എല്ലാവിധമായ വിജയത്തിനും ആത്മാർത്ഥമായ സഹകരണം അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ കേരള മാർച്ച് ഫോർ ലൈഫ് എന്ന ഈ വലിയ മുന്നേറ്റം അനുഗ്രഹവും വിജയകരവുമാകുവാൻ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും അഭ്യർത്ഥിക്കുന്നു. ദൈവം നമ്മുടെ എല്ലാ പദ്ധതികളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Praise the Lord. Thank you.